ഒരു കിലോഗ്രാമിലധികം കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. മൂന്നാർ എംജി നഗർ സ്വദേശി ആനന്ദ് സിദ്ധനാണ് മൂന്നാർ പോലീസിന്റെ പിടിയിലായത്. മൂന്നാർ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇയാളുടെ വീട് പരിശോധിച്ചപ്പോഴാണ് ഒരു കിലോയിലധികം കഞ്ചാവും കഞ്ചാവ് വിൽപ്പന നടത്തിയ 28,820 രൂപയും പോലീസ് കണ്ടെത്തിയത്.
മൂന്നാർ എംജി നഗറിലാണ് ഒരു കിലോയിലധികം കഞ്ചാവ് കൈവശം വെച്ചതിന് യുവാവ് അറസ്റ്റിലായത്. എംജി നഗർ സ്വദേശി ആനന്ദ് സിദ്ധനാണ് പോലീസിന്റെ പിടിയിലായത്. കഞ്ചാവ് വിൽപ്പന നടത്തിയ 28,820 രൂപയും പോലീസ് പിടിച്ചെടുത്തു. മൂന്നാർ സിഐ രാജൻ കെ അരമനയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്ന് ഇയാളെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാളുടെ വീട്ടിൽ നിന്നും കഞ്ചാവ് പോലീസ് പിടികൂടിയത്.
നമുക്ക് മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മൂന്നാർ എംജി കോളനിയിൽ താമസിക്കുന്ന ആനന്ദ് സിദ്ധൻ എന്നയാളുടെ വീട്ടിൽ പോലീസ് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ സെർച്ച് നടത്തി. അവിടെ നിന്ന് 1 കിലോയും 154 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് പോലീസ് കൂടാതെ ബാക്കി അത് കഞ്ചാവ് വിറ്റ പണം, ഈ തൂക്കാൻ ഉപയോഗിച്ച ത്രാസുകൾ മുതലായ സാധനങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുന്ന മുറയ്ക്ക് മാത്രമേ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. കേസ് എടുത്ത് അന്വേഷണം നടത്തുന്നു.
കഞ്ചാവ് ചെറിയ പൊതികളിലാക്കിയാണ് ഇയാൾ വിൽപ്പന നടത്തി വന്നിരുന്നത്. ചോദ്യം ചെയ്യലിൽ ഇയാൾക്ക് കഞ്ചാവ് ലഭിച്ചത് തമിഴ്നാട്ടിൽ നിന്നുമാണെന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷമായിരിക്കും കഞ്ചാവിന്റെ ഉറവിടം കണ്ടെത്താനാകുമെന്ന് പോലീസ് പറഞ്ഞു. എസ്ഐ എം കെ നിസാർ, വനിതാ എഎസ്ഐ ലേഖ എസ്, സിപിഒ ധോണി ചാക്കോ, സിപിഒമാരായ ഹിലാൽ, മണികണ്ഠൻ, രമേശ് തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Munnar.